ഹലോ എല്ലാവർക്കും ഇന്നത്തെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. നമ്മളിന്ന് പപ്പടം കൊണ്ട് ഒരു വെറൈറ്റി ചമ്മന്തിയാണ് ചെയ്യുന്നത്. അതിനായിട്ട് ഞാനൊരു കടായിലോട്ട് ഒരു 1.5 ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നമുക്ക് കുഞ്ഞുള്ളി ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാൻ ഒരു 10 കുഞ്ഞുള്ളി എടുത്തിട്ടുണ്ട്. അതിനെ ഒന്ന് 2-3 പീസായിട്ടൊക്കെ ഒന്ന് കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾക്ക് എത്രയാണോ ഈ ഒരു ചട്നിക്ക് എരിവ് വേണ്ടത് അതിനനുസരിച്ചുള്ള വറ്റൽമുളകും കൂടെ ചേർത്ത് കൊടുക്കണം. അധികം എരിവ് വേണ്ട എങ്കിൽ വറ്റൽമുളക് കുറച്ച് ചേർത്താൽ മതി. പിന്നെ ഇതിലോട്ട് ആവശ്യത്തിന് ഉപ്പും കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കാം. നന്നായിട്ടെല്ലാം കൂടെ ഒന്ന് ഇളക്കി ഒന്ന് യോജിപ്പിച്ച് കൊടുക്കാം. ഒരു 2-3 മിനിറ്റ് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം കേട്ടോ. ചെറിയ തീയിലിട്ടിട്ട് നന്നായിട്ട് നമുക്കൊന്ന് വഴറ്റിയെടുക്കണം. ഇനി നമുക്കിതിലോട്ട് ഒരല്പം പുളിയും കൂടെ ചേർത്ത് കൊടുക്കാം. പുളി ഓപ്ഷനിലാണ്, നിങ്ങൾക്ക് ഇഷ്ടമുണ്ട് എന്നുണ്ടെങ്കിൽ മാത്രം പുളി ചേർത്താൽ മതി. പുളി ചേർത്തില്ല എങ്കിലും വേറെ കുഴപ്പമൊന്നും വരുന്നില്ല കേട്ടോ. എന്നിട്ട് നമുക്കിനി അതിനെല്ലാം കൂടെ ഞാനൊരു മിക്സി ജാറിലോട്ട് മാറ്റുന്നുണ്ട്. പുളി ചേർത്തതിന് ശേഷം പിന്നെ നിങ്ങൾ ചൂടാകാനായിട്ട് വിടരുതേ. എന്നിട്ട് നമുക്ക് സ്റ്റൗ അങ്ങ് ഓഫ് ചെയ്തിട്ട് തണുത്തതിന് ശേഷം നമ്മൾ ഈ ഒരു കൂട്ട് മിക്സി ജാറിലോട്ട് മാറ്റിയിട്ട് ഒരല്പം നമ്മുടെ കഞ്ഞിവെള്ളം, അതായത് നമ്മൾ അരി വാർത്ത വെള്ളമില്ലേ, ആ ഒരു അല്പം ഒരു ടേബിൾ സ്പൂണോളം വെള്ളവും കൂടി ചേർത്തിട്ട് നന്നായിട്ട് നമുക്കൊന്ന് അരച്ചെടുക്കാം. അപ്പോൾ ഇതുപോലെ നന്നായിട്ട് നമുക്ക് കിട്ടും. ഇനി നമുക്ക് വേണ്ടത് പപ്പടമാണ് കേട്ടോ. ഞാനിവിടെ ഒരു 3 പപ്പടം എടുത്തിട്ടുണ്ടേ. അതിനെ നമുക്കിതുപോലെ കൈകൊണ്ട് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കാം. പൊടിച്ചെടുത്ത പപ്പടത്തിന് നമ്മൾ ഈ തയ്യാറാക്കിയ ഒരു കൂട്ടിലോട്ട് ഇട്ട് കൊടുത്തതിന് ശേഷം എല്ലാം കൂടെ ഒന്ന് ഇളക്കി ഒന്ന് യോജിപ്പിച്ചെടുക്കാം. ഇത്രയേ ഉള്ളൂ. അടിപൊളി രുചിയാണ്. നിങ്ങൾ ചോറിനോടൊപ്പം ഒരു പ്രാവശ്യം ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. നിങ്ങൾക്ക് ഉറപ്പായിട്ടും ഇഷ്ടമാവും. കറിയൊന്നും ഇല്ലാത്ത ഒരു സമയത്ത് ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ, അടിപൊളിയാണ്. അതുപോലെ തന്നെ ലഞ്ച് ബോക്സിനൊക്കെ കൊടുത്തുവിടാനായിട്ട് പറ്റിയ നല്ലൊരു റെസിപ്പിയാണേ. വളരെ എളുപ്പത്തിൽ തന്നെ നിങ്ങൾക്ക് തയ്യാറാക്കി എടുക്കാനായിട്ടും പറ്റും. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്സൊക്കെ അറിയിക്കണം. അതുപോലെ തന്നെ ഈ ഒരു വീഡിയോ ഇഷ്ടമായാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനായിട്ട് മറക്കല്ലേ. അപ്പോൾ ഞാൻ ലാസ്റ്റ് ശകലം വെളിച്ചെണ്ണ ഞങ്ങളൊന്ന് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ഉപ്പെല്ലാം ഒന്ന് ചെക്ക് ചെയ്ത് നോക്കിക്കോളാം കേട്ടോ. അപ്പോൾ അതാ നല്ല അടിപൊളി ഒരു വെറൈറ്റി ആയിട്ടൊരു ചട്നി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഉറപ്പായിട്ടും ട്രൈ ചെയ്ത് നോക്കണേ. നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക്സ് അറിയിക്കണം. നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് ചാനലിൽ തന്നെ വീണ്ടും കാണാം. Thanks for watching. Thank you.